Zeenath Silks and Sarees, Metro Plaza, Kottakkal.
O.K ഉസ്താദ് ഇൻസ്റ്റിട്യൂട്ട് ഇഖ്റ ഗ്ലോബൽ ഖുറാൻ ഗാലയ്ക്ക് ജനുവരി 1-ന് തുടക്കമാവുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kerala ത്തിലെ മത, വൈജ്ഞാനിക, സാംസ്കാരിക, ആത്മീയ രംഗത്ത് വൈവിധ്യമായ സേവനങ്ങൾ ചെയ്യുന്ന രണ്ടത്താണിയിലെ ജാമിയ നുസ്രത്ത് എന്ന സ്ഥാപനത്തിൻ്റെ കീഴിൽ സ്ഥാപിതമായ O.K ഉസ്താദ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യയിലെ പ്രഥമ ഖുർആൻ ഗവേഷണ കേന്ദ്രം, അതിൻ്റെ കീഴിൽ ഗ്ലോബൽ ഖുർആൻ ഗാല സംഘടിപ്പിക്കുകയാണ്. ഈ വർഷം 25-ാം വാർഷികം സിൽവറി നുസ്രത്ത്, ജാമിയ നുസ്രത്തിൻ്റെ സിൽവറി നുസ്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഖുർആൻ ഗാല സംഘടിപ്പിക്കുന്നത്. ഖുർആൻ ഗാലയുടെ തുടക്കം ജനുവരി 1, 2 തീയതികളിലായി നടക്കുകയാണ്. അതിൽ ക്യൂ ഡിബേറ്റ് എന്ന് പറയുന്ന പരിപാടിയാണ് ആദ്യമായി നടക്കുന്നത്. ക്യൂ ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ ഖുർആനുമായി ബന്ധപ്പെട്ട വൈജ്ഞാനികമായ വിഷയങ്ങളിൽ കുട്ടികൾ തമ്മിലുള്ള സംവാദമാണ്. Kerala ത്തിലെ പ്രധാനപ്പെട്ട PG, degree പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ആ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഖുർആനികമായ വിഷയങ്ങളിൽ മാറ്റുരക്കുന്ന ഒരു ഖുർആൻ ഡിബേറ്റാണ് ഒന്നാമതായി നടക്കുന്നത്.
രണ്ടത്താണി ജാമിയ നുസ്രത്തിന്റെ 25-ാം വാർഷികാഘോഷം സിൽവറി നുസ്രത്തിന്റെ ഭാഗമായിട്ടാണ് O.K ഉസ്താദ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇഖ്റ ഗ്ലോബൽ ഖുറാൻ ഗാല സംഘടിപ്പിക്കുന്നത്. ഖുറാൻ ഗാല സീസൺ 2 ജനുവരി 1, 2 തീയതികളിൽ രണ്ടത്താണി കിഴക്കേപ്പുറം ജാമിയ നുസ്രത്ത് ക്യാമ്പസിൽ വെച്ച് നടക്കും. ഗാലയുടെ ഭാഗമായി ഖുറാൻ ഡിബേറ്റ്, ഗ്ലോബൽ ഖുറാൻ ക്വിസ്, ഗ്രാൻഡ് ഖുറാൻ സമ്മിറ്റ്, അഖില Kerala പ്രീ സ്കൂൾ ഖിറാത്ത് മത്സരം, ഹിഫ്ള് മത്സരം എന്നീ പരിപാടികൾ നടക്കും. ഖുറാനും വിശുദ്ധ ഇസ്ലാമും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് പ്രസക്തമായ വിവിധ വിഷയങ്ങളിൽ ആഴത്തിലുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ഖുറാൻ പഠനങ്ങൾ ജനകീയമാക്കുകയും അതോടൊപ്പം കൂടുതൽ അക്കാദമിക സ്വഭാവമുള്ള ഗവേഷണ പഠനങ്ങൾക്ക് പുതിയ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുക എന്നതാണ് ഗാലയുടെ പ്രധാന ലക്ഷ്യം. ജനുവരി 1-ന് നടക്കുന്ന ക്യൂ ഡിബേറ്റിൽ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പ്രധാന ഡിഗ്രി, PG കോളേജുകളിലെ വിദ്യാർത്ഥികൾ മത്സരിക്കും. 1, 2, 3 സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 10,000, 7,000, 5,000 രൂപ സമ്മാനമായി നൽകും. ഗ്ലോബൽ ഖുറാൻ ക്വിസിന് യഥാക്രമം $313, $222, $111 എന്നിങ്ങനെയും പ്രീ സ്കൂൾ മത്സരങ്ങൾക്ക് 10,000, 7,000, 5,000 എന്നിങ്ങനെയുമാണ് സമ്മാനം നൽകുന്നത്. ജനുവരി 2-ന് നടക്കുന്ന ഗ്രാൻഡ് ഖുറാൻ സമ്മിറ്റ് രാവിലെ 10 മണിക്ക് റിട്ടയർഡ് DGP Alexander Jacob ഉദ്ഘാടനം ചെയ്യും. O.K ഉസ്താദ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷത വഹിക്കും. അലി ബാഖവി ആറ്റുപുറം ചടങ്ങിൽ സംസാരിക്കും. ഡോക്ടർ ഫൈസൽ ഹസനി രണ്ടത്താണി, ഷാഫി സഖാഫി മുണ്ടബ്ര, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, റഷീദ് ഹുദവി ഏലംകുളം എന്നിവർ ഖുറാൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. മുഹിയുദ്ദീൻ സഖാഫി കാവനൂർ, അയൂബ് PM, Jamaluddin Ahsani, Abu Nasar Suraiji, advocate Shameel Nusri, Sharif Kamal Nusri, Yaseen Nurani, Hanif Saqafi, Hafiz Numan, Sharif Baqavi തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. ഡോക്ടർ ഫൈസൽ അഹ്സനി, കുഞ്ഞു കുണ്ടിലങ്ങാടി, ഷംസുദ്ദീൻ സഖാഫി, ജൌഫർ നുസ്രി മാണൂർ, Salman Nusri Achipra തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.